നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറുതെയല്ല റബ്ബർ കർഷകർ ഫീൽഡ് വിടുന്നത്. എത്ര വെട്ടിയിട്ടും ഫലമില്ലാത്തത് ഇക്കാരണത്താൽ. വേനൽ കടുത്തതോടെ ടാപ്പിങ്ങിൽ നിന്ന് പിന്മാറി റബ്ബർ കർഷകർ. പാലിൻ്റെ ഉൽപ്പാദനം കുത്തനെ കുറയുന്നതാണ് കാരണമായത്. വേനൽക്കാലത്തുണ്ടാകുന്ന സ്വാഭാവിക ഇലപൊഴിച്ചിലിൻ്റെ കാലം കഴിഞ്ഞെങ്കിലും കുരുന്നിലകൾ തളിർത്ത് വരുന്നതിനാൽ ടാപ്പിംഗ് നടത്തിയാലും കാര്യമായി പാൽ ലഭിക്കില്ല. അന്തരീക്ഷത്തിലെ ഉയർന്ന താപനില മൂലം തളിർത്ത ഇലകൾക്കിടയിലൂടെ സൂര്യപ്രകാശം പട്ടയിൽ പതിക്കുന്നതിനാൽ വെട്ടിക്കഴിയുമ്പോൾ തന്നെ പാൽക്കുഴലുകൾ അടയും. ഇതാണ് ഉൽപ്പാദനം കുറയാൻ പ്രധാന കാരണം. പ്രായമായതിലും ചെറുമരങ്ങളിലും ഇത് ബാധകമാണ്. സാധാരണ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം പാൽ ഊറ്റിയെടുത്ത ശേഷം ചിരട്ടകളിൽ ശേഷിക്കുന്ന ഒട്ടുപാലിൽ നിന്നുള്ള വരുമാനമാണ് വെട്ടുകൂലിക്കും മരത്തിൻ്റെ സംരക്ഷണ ചെലവുകൾക്കും ഉപയോഗിക്കുക. എന്നാൽ ഇത്തവണ ഒട്ടുപാലിൻ്റെ അളവും തീരെ കുറവാണ്. ഉൽപാദനക്കുറവ് മൂലം റബ്ബറിനെ ആശ്രയിച്ച് ഉപജീവനം നയിക്കുന്നവർ കടുത്ത പ്രതിസന്ധിയിലാണ്. വേനൽക്കാലത്ത് ഇത്തരം പ്രശ്നങ്ങൾ പതിവാണെങ്കിലും ഇക്കുറി സ്ഥിതി രൂക്ഷമാണ്. വൻകിട എസ്റ്റേറ്റുകളിൽ പലപ്പോഴും വേനൽക്കാലത്ത് ടാപ്പിംഗ് നിർത്തിവെക്കുകയാണ് പതിവ്. എന്നാൽ മരം വെട്ടി പാലെടുത്ത് ഷീറ്റുകളാക്കി ദൈനംദിന ഉപജീവനം തേടുന്ന ചെറുകിട കർഷകരുടെ ജീവിതം ദുരിതത്തിലാവും. DRC കുറയുന്നു. വേനൽക്കാലത്ത് പാലിൻ്റെ DRC കുറയുന്നു. DRC എന്ന് പറഞ്ഞാൽ ഡ്രൈ റബ്ബർ കണ്ടന്റ് എന്നാണ്. അപ്പോൾ പാലിൻ്റെ കട്ടി കുറയുന്നു. 100 മില്ലി ലിറ്റർ പാലിന് 30 മുതൽ 40% വരെയാണ് DRC ഉണ്ടായിരിക്കേണ്ടത്. എന്നാൽ വേനൽക്കാലത്ത് ഇത് 20 മുതൽ 22 വരെ എത്തും. ഇത്തരം പാൽ ഉറയൊഴിച്ച് ഷീറ്റാക്കി ഉണക്കുമ്പോൾ തൂക്കത്തിൽ കുറവുണ്ടാകും. DRC കുറയുന്നത് പട്ടമരപ്പിന് ഇടയാക്കും. റബ്ബർ വില ഇപ്പോൾ 200-ൽ പുറത്തുണ്ട്. സീസൺ സമയത്തെ അപേക്ഷിച്ച് പാൽ ഉൽപ്പാദനത്തിൽ 50%-ലധികം കുറവുണ്ട്. നിലവിൽ വെട്ടുകൂലി കൊടുക്കാൻ പോലുമുള്ള വരുമാനം ലഭിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിരവധി കർഷകരുടെ അഭിപ്രായങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ എല്ലാവരും ഇതേപോലെ കമൻറ്റിലൂടെ കാര്യങ്ങൾ അറിയിക്കുമ്പോൾ മറ്റുള്ളവർക്കും, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ കമൻറ്റ് വായിക്കുമ്പോൾ ഒരു വീഡിയോയ്ക്കൊരു പൂർണ്ണത കിട്ടും, കൂടുതൽ അറിവ് ലഭിക്കും. അപ്പോൾ പല വീഡിയോയിലൂടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യങ്ങൾ വീഡിയോയ്ക്കുള്ളിൽ കമൻറ്റ് ചെയ്യുമ്പോൾ ഈ കമൻറ്റും എൻ്റെ വീഡിയോയും കൂടെ എല്ലാം കൂടെ കാണുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഈ വീഡിയോയ്ക്കൊരു പൂർണ്ണത ലഭിക്കുന്നുണ്ട്. അതിനാണ് കമൻറ്റിലൂടെ നിങ്ങൾ അഭിപ്രായം പറയണമെന്ന് ഞാൻ പറഞ്ഞത്. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.